കർത്താവിൽ പ്രിയരെ, ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധമായ മൂന്ന് നോമ്പിൻ്റെ നടുവിലത്തെ നോമ്പ് ദിനമായ ഇന്ന് പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ അല്പസമയം ദൈവസന്നിധിയിലായിരിക്കുവാൻ തക്കവണ്ണം സ്വർഗം നൽകിയ അവസരത്തെ ഓർത്ത് നമുക്ക് നന്ദിയും സ്തുതിയും അർപ്പിക്കാം. കഴിഞ്ഞ കുറേ നാളുകളായി തീരം എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനവുമായി നിങ്ങളുടെ കാതുകളിൽ എത്തുവാൻ തക്കവണ്ണം അനുദിനം നിങ്ങൾക്ക് ഈ വചന സന്ദേശം ശ്രവിക്കുവാനും പഠിക്കുവാനും ധ്യാനിക്കുവാനും ശ്രോതാക്കളായി അടുത്തും അകലെയുമായിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവനാമത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യോനാ പ്രവാചകനെ കുറിച്ചും വിശുദ്ധമായ മൂന്ന് നോമ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ജീവിതത്തിലെ ഏറ്റവും താഴ്ന്ന അവസ്ഥയിലും ദൈവം നമ്മുടെ നിലവിളി കേൾക്കുന്നു എന്ന ആഹ്വാനത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസത്തെ ധ്യാനത്തിൽ നിങ്ങളെല്ലാവരും കേൾക്കുകയുണ്ടായി. ആയതിനെ ഓർത്ത് നിങ്ങളെല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ അല്പസമയത്തെ ധ്യാന ചിന്തയ്ക്കായി നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം. എൻ്റെ കൃപ നിനക്കു മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതയിൽ പ്രശംസിക്കുന്നു. ആമേൻ. വചനം ഇതാണ്: എൻ്റെ കൃപ നിനക്കു മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതയിൽ പ്രശംസിക്കും. ആമേൻ. ബലഹീനതയിൽ നിന്ന് ദൈവശക്തിയിലേക്കുള്ള ഒരു യാത്ര, അതാണ് നമ്മുടെ ഇന്നത്തെ ധ്യാനം. പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, കുഞ്ഞുങ്ങളെ, ഈ മൂന്ന് നോമ്പിൻ്റെ നടുവിലത്തെ ദിനമായ ഇന്നു നാം ദൈവസന്നിധിയിൽ ശാന്തമായ ഹൃദയത്തോടെ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ചിന്തകളെയും ഹൃദയങ്ങളെയും നയിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ ബലഹീനതകളെ നിന്റെ ശക്തിയുടെ വേദിയാക്കണമേ. ഈ ധ്യാനം ഞങ്ങളെ പുതുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഈ ധ്യാനത്തെ പ്രധാനമായി നാം അഞ്ച് ഭാഗങ്ങളായി തരം തിരിച്ചിട്ടുണ്ട്. ഒന്നാമതായി നടുവിലെ നോമ്പിൻ്റെ ആത്മീയ അർത്ഥം. രണ്ടാമതായി ബലഹീനത, അവിടെ ദൈവം പ്രവർത്തിക്കുന്ന സ്ഥലം. മൂന്നാമതായി നോമ്പിൻ്റെ നടുവിൽ ദൈവം മൗനമായി നമുക്ക് തോന്നുമ്പോൾ. നാലാമതായി നടുവിലെ നോമ്പ് നമ്മെ രൂപാന്തരപ്പെടുത്തുന്നു. അഞ്ചാമതായി നമ്മുടെ ആത്മപരിശോധന. അങ്ങനെയാണ് നാം ഈ അഞ്ച് ഭാഗങ്ങളായി ഈ ധ്യാനത്തെ തിരിച്ചിരിക്കുന്നത്. ഒന്നാമതായി നടുവിലെ നോമ്പിൻ്റെ ആത്മീയ അർത്ഥത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ദൈവമക്കളെ, മൂന്ന് നോമ്പിൽ ആദ്യ നോമ്പ് ഉത്സാഹത്തോടെയും പ്രതീക്ഷയോടെയും ആരംഭിക്കുന്നു. അവസാന നോമ്പ് ജീവിതത്തിൻ്റെ പ്രതീക്ഷയും ആശ്വാസവും നൽകുന്നു. പക്ഷെ നടുവിലത്തെ നോമ്പ്, ഇവിടെയാണ് ക്ഷീണം, ഇവിടെയാണ് നമ്മുടെ ഉള്ളിൽ സംശയങ്ങൾ ഉളവാകുന്നത്, ഇവിടെയാണ് ഇത് എന്തിനാണ് എന്ന ചോദ്യം നമ്മളിൽ പലർക്കുമുണ്ടാകുന്നത്. ഇസ്രയേൽ ജനങ്ങൾ മരുഭൂമിയിലായിരുന്നപ്പോഴും ഇതേ അവസ്ഥ തന്നെയായിരുന്നു അവർക്കുമുണ്ടായിരുന്നത്. പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: ഞങ്ങൾ ഇറച്ചിക്കലങ്ങളുടെ അരികിലിരിക്കുകയും തൃപ്തിയാകും വണ്ണം ഭക്ഷണം കഴിക്കുകയും മിസ്രയീം ദേശത്ത് വെച്ച് യഹോവയുടെ കയ്യിൽ മരിച്ചിരുന്നു എങ്കിൽ കൊള്ളായിരുന്നു. നിങ്ങൾ ഈ സംഘത്തെ മുഴുവനും പട്ടിണിയിട്ട് കൊല്ലുവാൻ ഈ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ആമേൻ.
എങ്കിലും നടുവിൽ എത്തുമ്പോൾ ദൈവത്തിൽ സംശയിക്കുന്ന മനുഷ്യരെ നമുക്കവിടെ കാണാം. പക്ഷേ ദൈവം അവരെ അവിടെയും അവരെ ഉപേക്ഷിക്കുന്നില്ല. തുടർന്നുള്ള ഭാഗങ്ങൾ താഴേക്ക് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. രണ്ടാമതായി ബലഹീനത, ദൈവം പ്രവർത്തിക്കുന്ന സ്ഥലം. നാം സാധാരണ പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? കർത്താവേ, എൻ്റെ പ്രശ്നങ്ങളെ മാറ്റണമേ, എൻ്റെ ബലഹീനത എടുത്തു കളയണമേ, ഇതൊക്കെയാണ്. പക്ഷേ ദൈവം പൗലോസിനോട് പറയുന്നത് ശ്രദ്ധിക്കൂ. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യം പരിശോധിച്ചാൽ നമുക്ക് കാണാം, എൻ്റെ കൃപ നിനക്ക് മതിയെന്നാണ്. ദൈവം പ്രശ്നങ്ങളെ മാറ്റുന്നില്ല. അവിടെ ദൈവം പ്രശ്നങ്ങളെ മാറ്റിയില്ല, ദൈവം മുള്ള് എടുത്തില്ല. പക്ഷേ പകരം അവന് കൃപ നൽകി. പ്രിയമുള്ളവരെ, നിന്റെ കണ്ണുനീർ വീഴുന്ന അതേ സ്ഥലത്ത് ദൈവത്തിന്റെ ശക്തി ഇറങ്ങി വരുന്നുണ്ട്. അതാണ് സങ്കീർത്തനം മുപ്പത്തിനാലാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിൽ പറയുന്നത്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. മൂന്നാമതായി, നടുവിൽ ദൈവം മൗനമായതായി നമുക്ക് തോന്നുമ്പോൾ നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നു, പക്ഷേ ദൈവം മിണ്ടുന്നില്ല. ഏലിയാവിന്റെ ജീവിതം ഒന്ന് ഓർത്തു നോക്കൂ. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായത്തിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ നമുക്ക് കാണാം. നീ പുറത്ത് പർവ്വതത്തിൽ യഹോവയുടെ മുൻപാകെ നിൽക്ക എന്നവൻ കൽപ്പിച്ചു. അപ്പോൾ ഇതാ യഹോവ കടന്നു പോകുന്നു. ശക്തിയുള്ള ഒരു കൊടുങ്കാറ്റ് യഹോവയുടെ മുൻപിൽ പർവ്വതങ്ങളെ കീറി പാതകളെ തകർത്തു. എന്നാൽ കാറ്റിൽ യഹോവയില്ലായിരുന്നു. കാറ്റിന്റെ ശേഷം ഒരു ഭൂകമ്പമുണ്ടായി. ഭൂകമ്പത്തിലും യഹോവയില്ലായിരുന്നു. ഭൂകമ്പത്തിന്റെ ശേഷം ഒരു തീ, തീയിലും യഹോവയില്ലായിരുന്നു.
തീയുടെ ശേഷം സാവധാനത്തിൽ ഒരു മൃദുസ്വരമുണ്ടായി. ആമേൻ. സ്തോത്രം കർത്താവേ, യേശുവേ സ്തോത്രം. സൂക്ഷ്മമായ ഒരു ശബ്ദത്തിൽ ദൈവം സംസാരിച്ചു. ദൈവം മൗനമായിരിക്കുന്നതല്ല, നാം കേൾക്കാൻ പഠിക്കാത്തതാണ്. നോമ്പ് എന്നത് ഭക്ഷണം ഉപേക്ഷിക്കുന്നത് മാത്രമല്ല, ശബ്ദങ്ങൾ ഉപേക്ഷിക്കുന്നതാണ്, നാവിനെ നിയന്ത്രിക്കുന്നതാണ്. ജീവനെ നശിപ്പിക്കുവാനും പുലർത്തുവാനും നാവിന് കഴിയും. ആമേൻ. അഹങ്കാരം ഉപേക്ഷിക്കുന്നതാണ്, അതാണ് നോമ്പ്. നാലാമതായി, നടുവിലെ നോമ്പ് നമ്മെ രൂപാന്തരപ്പെടുത്തുന്നു. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ മൂന്ന് നാല് വാക്യങ്ങളിൽ നാം ഇപ്രകാരം കാണുന്നു: നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരതയുളവാക്കുന്നു എന്നറിയുന്നു. അത് അശേഷം സന്തോഷമെന്നെണ്ണുവീൻ. എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരും ആകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തിയുണ്ടാകട്ടെ. ആമേൻ. ദൈവം നമ്മെ ഉടൻ രക്ഷിക്കുന്നില്ല. നിന്റെ വിശ്വാസത്തെ ആദ്യം ഉറപ്പിക്കുന്നു. ഒരു കുശവൻ തൻ്റെ കയ്യിലുള്ള മണ്ണിനെ ചക്രത്തിൽ വെച്ച് ചുറ്റിച്ച് തൻ്റെ ആവശ്യാനുസരണം അതിനെ മെനഞ്ഞെടുക്കുന്നത് പോലെ അതിൻ്റെ നടുവിലെ ചുറ്റലിലാണ് പാത്രത്തിൻ്റെ രൂപമുണ്ടാകുന്നത്. നിന്റെ ജീവിതത്തിലെ ചുറ്റലുകളിലും വേദനകളിലും നീ മനസ്സിലാക്കാത്ത കാത്തിരിപ്പുകളും എല്ലാം നിന്റെ ആത്മീയ രൂപം തീർക്കുകയാണ്. അഞ്ചാമതായി നമുക്ക് ഒന്ന് ആത്മപരിശോധന നടത്താം. ഇപ്പോൾ ഒരു നിമിഷം കണ്ണുകൾ അടച്ച് ചിന്തിക്കൂ, ഞാനിപ്പോൾ ജീവിതത്തിൻ്റെ ഏത് നടുവിലാണ്?
ഞാൻ ബലഹീനനായി തോന്നുന്ന സ്ഥലമേതാണ്? എവിടെയാണ് ദൈവം പ്രവർത്തിക്കുവാൻ പോകുന്നത് എന്ന വിശ്വാസം എനിക്കുണ്ടോ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിന്റെ മുപ്പത്തിയൊന്നാം വാക്യത്തിൽ കാണുന്നത് പോലെ, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ആമേൻ. നടുവിൽ നിൽക്കുന്നവരെ ദൈവം മറക്കുന്നില്ല. നടുവിലാണ് അത്ഭുതങ്ങൾ രൂപാന്തരപ്പെടുന്നത്. കർത്താവേ, ഞങ്ങളുടെ ബലഹീനതകളെ ഞങ്ങൾ ഇനി പേടിക്കുന്നില്ല. നിന്റെ ശക്തി അവിടെ പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ മൂന്ന് നോമ്പിന്റെ നടുവിൽ ഞങ്ങളെ അവിടുന്ന് ഉപേക്ഷിക്കരുതേ. അവിടുന്ന് ഞങ്ങളെ ഒന്ന് പുതുക്കേണമേ, അടിയങ്ങളെ നയിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം പിതാവേ, ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. സ്തോത്രം. ഹല്ലേലൂയ.